Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല ഭംഗിയുള്ള ഒരു ജോർജറ്റ് സൽവാർ സെറ്റില് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ബ്രാസോ ദുപ്പട്ട മിറർ വർക്ക് വരുന്ന ടൈപ്പ് ബ്രാസോ ദുപ്പട്ട വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ആട്ടോ. നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും. ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന കളർ ഷെയ്ഡാണ്. വെയർ ചെയ്ത് മീൻസ് കൈ പിടിച്ചിരിക്കുന്ന കളർ ഷെയ്ഡാണ്. ഇതിന്റെ ഒരു പെക്യുലാരിറ്റി എന്ന് പറഞ്ഞാല് 2.6 മീറ്റർ ആണ് ഈ ഒരു മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത്. അതായത് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്കും ഉറപ്പായിട്ടും നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നെക്കിന്റെ പോർഷനിൽ ഒരു വീനെക്ക് സ്റ്റൈലിലെ വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. Then ഇതിന്റെ അകത്ത് കണ്ടോ, ഈ ഒരു ലേസ് വർക്ക്, ഒരു വൈറ്റ് കളർ ലേസ് വർക്കാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. Then അതിലും നെക്കിന്റെ പോർഷനിലും കുറച്ച് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ദുപ്പട്ടയാണ്. ബ്രാസോയില് ഫുള്ള് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ ദുപ്പട്ടയുടെ എൻഡ് പോർഷനകത്ത് കണ്ടോ, ഈ ഒരു വർക്കൊക്കെ കൊടുത്ത് വെറൈറ്റി ആയിട്ട് ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയ്ക്കും നല്ല നീളമുണ്ട്. ദുപ്പട്ടയും ഒരു 2.6 മീറ്റർ അടുത്ത് വരും. രണ്ട് സൈഡും ഇടുന്നവർക്കും അതുപോലെ നല്ല ഹൈറ്റ് ഉള്ളവർക്കും നല്ല എലഗന്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ബ്രാസോയില് മിറർ വർക്ക് വരുന്ന ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിരിക്കുന്ന ജോർജറ്റ് സൽവാർ സെറ്റിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലക്കി വിന്നർ കോണ്ടസ്റ്റ് റണ്ണിംഗ് ആണ്. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ ഒരു പാറ്റേണിലെ അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും നമ്മുടെ സെയിം രീതിയാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ബ്രാസോ ദുപ്പട്ടയില് ഈ ടൈപ്പ് കൈൻഡ് ഓഫ് ഒരു മെറ്റീരിയൽ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല രസാട്ടോ ഈ ഒരു പാറ്റേൺ. നമുക്കിപ്പോ വരുന്ന ഫംഗ്ഷൻസിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ദുപ്പട്ടയാണെങ്കിലും കണ്ടോ, എൻഡ് പോർഷനിലെ ആ ഒരു വർക്കൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. വൺ സൈഡും ഇട്ട് കാണിച്ചു തരാം. നല്ല നീളവും നല്ല വീതിയാണ്. ആൻഡ് എൻഡ് പോർഷൻ്റെ അകത്തും സെയിം ആ ടാസൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വർക്ക് എന്ത് രസമാണെന്ന് നോക്കിയാൽ, റിയലി നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാം തന്നെ നല്ല എലഗന്റ് ആയിട്ടുള്ള കളേഴ്സിലാണ്. ഒരു ഫംഗ്ഷൻ ഒക്കെ പോകുമ്പോൾ നമുക്ക് നല്ല സ്റ്റൈലായിട്ട് വിയർ ചെയ്യാൻ പറ്റും. ബ്രാസോ ദുപ്പട്ടയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ക്യൂട്ട്നെസ് ഉണ്ട് എപ്പോഴും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ചാർട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും മെറ്റീരിയൽ വന്നിട്ട്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഈ ഒരു ലേസ് വർക്കൊക്കെ കാണാൻ ഭയങ്കര രസമാണ്.
Then ഇത് കണ്ടോ, ഇങ്ങനെ വരും ദുപ്പട്ടയിലെ ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ. ആൻഡ് സെയിം വേ തന്നെ എൻഡിൽ ആ ഒരു work variety kind of design ഒക്കെ കൊടുത്തിട്ടുണ്ട്. 1190 ആണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. പ്രീമിയം കാറ്റഗറി ഓഫ് മെറ്റീരിയൽ ആണ്. നല്ല രസമാണ് കാണാനായിട്ട്. 2.5 മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. കണ്ടോ, നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ബ്രാസോ വീവിങ്സ് കാണാനും അടിപൊളിയാട്ടോ. എല്ലാം തന്നെ നല്ല വെറൈറ്റി ഉണ്ട്. മിറർ വർക്ക് ഒക്കെ വരുന്ന, ഓവർ ആയിട്ടൊരു മിറർ വർക്ക് ഇല്ല താനും, അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇങ്ങനെ വരും, അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. Then നമ്മുടെ ഈ ഒരു വർക്കും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും നല്ല ക്യൂട്ട് കളക്ഷൻ ആണ്. നമുക്കിപ്പോ വൺ സൈഡ് വേണമെങ്കിലും ഇത് നമുക്ക് വിയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള സ്റ്റൈൽ കളക്ഷൻ ആണ്. ഓ, തിരിഞ്ഞു പോലെ. ഇതാണ് അതിന്റെ മിറർ വർക്ക് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെയും എൻഡ് പോർഷൻസ് എല്ലാം ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇടാം. വൺ സൈഡോ ടു സൈഡോ എങ്ങനെ വേണമെങ്കിലും നമുക്കിടാം. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നമുക്ക് ജോലിക്കൊക്കെ പോകുമ്പോൾ ടീച്ചേഴ്സിനൊക്കെ രണ്ട് സൈഡും വേണമെങ്കിൽ വെയർ ചെയ്യാവുന്ന പോലെ അത്രയും നല്ല നീളവും വീതിയും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.